rishal പേര് പോയിട്ടോ. ഇനി rishal പേര് പറയാൻ പറ്റില്ല. വേറെന്തായിരുന്നു? പേര് പോയി, പേര് മറന്നു, പേര് മറന്നു. ഇനി പേര് പറയാൻ വേണ്ടി പറ്റില്ല. പേരെന്തായിരുന്നു?
rishal.
rishal അല്ലേ? ആ റിഷാലിന്റെ പേര് ഞാനിതാ ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ നോക്കി ഇങ്ങോട്ട് ഇങ്ങനെ എടുത്തിട്ട് റിഷാലിന്റെ പേര് പോയിട്ടോ. റിഷാലിന്റെ പേര് പോയി. ഞാൻ നീച്ച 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 റിഷാലിന്റെ പേര് പോയിട്ടോ. ഇനി റിഷാലിന്റെ പേര് പറയാൻ പറ്റില്ല. വേറെന്തായിരുന്നു? പേര് പോയി, പേര് മറന്നു, പേര് മറന്നു. ഇനി പേര് പറയാൻ വേണ്ടി പറ്റില്ല. പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു?
കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായെരിഞ്ഞു സ്നേഹമൊഴിഞ്ഞു പുലരായെരിഞ്ഞു സന്ധ്യ മയങ്ങി കടൽ കാറ്റിൻ നെഞ്ചിൽ.
ആലോചിക്കുമ്പോൾ സ്റ്റക്ക് ആയി, തൊണ്ടയിലിങ്ങനെ സ്റ്റക്ക് ആയിക്കൊണ്ടിരിക്കും. പേര് പറയാൻ വേണ്ടി പറ്റില്ല. പേരെന്തായിരുന്നു? പേര് തിരിച്ചു വേണോ? പേര് തിരിച്ചു തരാം. പേരിങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് എനിക്ക് 5-നും 6-നും 5-നും 7-നും ഇടയിലെ സംഖ്യ നീ മറന്നു പോട്ടോ. ഞാൻ പേര് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പേര് കിട്ടിട്ടോ. എന്നെ നോക്കിയാ
1, 2, 3, 4, 5, 7, 8, 9, 10, 11.
വേഗം 11 പേരുണ്ടോ? അത് വേണ്ടേക്കെ സ്പീഡിൽ ഒച്ചിലെണ്ണയ്ക്ക് സ്പീഡിൽ ഇപ്പോ.
1, 2, 3, 4, 5, 7, 8, 9.